ദൈവത്തിനു സ്തുതി രണ്ടായിരത്തിരുപത്തിയഞ്ചാം ആണ്ട് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് കൈത്താക്കാലം മൂന്നാം വെള്ളി ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ഇന്ന് സഭയിലെ ഒരു പ്രധാനപ്പെട്ട തിരുനാളും കടമുള്ള ദിവസവുമാണ് ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന പുറപ്പാട് പുസ്തകം അധ്യായം പതിനഞ്ച് വാക്യങ്ങൾ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ മൂശയുടെ കീർത്തനം കർത്താവേ ദേവന്മാരിൽ അങ്ങേക്കുതുലിനായി ആരുണ്ട് കർത്താവേ വിശുദ്ധതിയാല മഹത്വപൂർണനും ശക്തമായ പ്രവർത്തനങ്ങളിലെ ഭീതിതനും അത്ഭുതങ്ങള് പ്രവർത്തിക്കുന്നവനുമായ അങ്ങേക്കുതുലിനായി ആരുണ്ട് അങ്ങു വലത്തുകയും നീട്ടി ഭൂമി അവരെ വിഴുങ്ങി അങ്ങു വീണ്ടെടുത്ത ജനത്തെ കാരുണ്യത്തോടെ അങ്ങു നയിച്ചു അങ്ങയുടെ വിശുദ്ധത വസതിയിലേക്ക് ശക്തിയാല അവിടുന്ന് അവരെ നയിച്ചു ഇതുകേട്ട് ജനതകൾ ഭയന്നു വിറച്ചു ഫിലിസ്ഥിര ആകുലരായി ഏതോം പ്രഭുക്കന്മാരെ പരിഭ്രാന്തരായി മോവാബിലെ പ്രബലന്മാർ കിടിലം കൊണ്ടു കാനാ നിവാസികൾ മൃതപ്രായരായി അങ്ങയുടെ ജനം കടന്നുപോകുന്നതുവരെ കർത്താവെ അങ്ങ് വീണ്ടെടുത്ത് ജനം കടന്നുപോകുന്നതുവരെ വീതിയും പരിഭ്രാന്തിയും അവരെ കീഴ്പ്പെടുത്തുന്നു അങ്ങയുടെ കരത്തിന്റെ ശക്ത അവരെ ശിലാതുല്യം നിശ്ചലരാക്കുന്നു കർത്താവെ അങ്ങ് അവരെ കൊണ്ടുവന്ന അങ്ങയുടെ വിശുദ്ധത മലയിൽ അങ്ങേക്കു വസിക്കാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് അങ്ങയുടെ കരങ്ങൾ സ്ഥാപിച്ച വിശുദ്ധത മന്ദിരത്തിൽ അവരെ നട്ടുപിടിപ്പിക്കും കർത്താവ് എന്നേക്കും രാജാവായി ഭരിക്കും ഇന്നത്തെ വചനഭാഗം രണ്ടാം വായന അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അദ്ധ്യായം ഒന്ന് വാക്യങ്ങൾ ആറ് മുതൽ പതിനാല് വരെ മറിയത്തോട് ചേർന്ന് പരിശുദ്ധാത്മാവിനെ പാർത്തിരിക്കുന്ന സഭ കൂടിയിരിക്കുമ്പോൾ അവരെ അവനോട് ചോദിച്ചു കർത്താവെ അവിടുന്ന് ഇസ്രായേലിൻ രാജ്യം പുനഃസ്ഥാപിച്ചു നൽകുന്നതിപ്പോഴാണോ അവന് പറഞ്ഞു പിതാവ് സ്വന്തം അധികാരത്താർ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട കാര്യമല്ല എന്നാല് പരിശുദ്ധദാദമാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങളെ ശക്തി പ്രാപിക്കും ജറുസലമിലും യുദയാം മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികള് വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും ഇതു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവര് നോക്കി നിൽക്കേ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു ഒരു മേഘമെന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു അവന് ആകാശത്തിലേക്ക് പോകുന്നത് അവര് നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിയിച്ച രണ്ടുപേര് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു അല്ലയോ ഗലീലേരേ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത് നിങ്ങളിൽ നിന്ന് സ്വർഗ്ഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചുവരും അവര് ഒലിവുമലയിൽ നിന്നും ജെറുസലമിലേക്കും മടങ്ങിപ്പോയി ഇവ തമ്മില് ഒരു സാപത്ത് ദിവസത്തെ യാത്ര ദൂരമാണ് ഉള്ളത് അവര് പട്ടണത്തിലെത്തി തങ്ങള് താമസിച്ചിരുന്ന വീടിന്റെ മുകളിലെത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു അവര് പത്രോസ് യോഹന്നാന് യാക്കോബ് അന്ത്രയോസ് പീലിപ്പോസ് തോമസ് ബെർത്തലോമിയോ മത്തായി ഹൽപയുടെ പുത്രനായ യാക്കോബ് തീവ്രവാദിയായ ഷിമിയോന് യാക്കോബിന്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു ഇവരെ ഏകമനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിലും ഒഴുകിയിരുന്നു ഇന്നത്തെ വചനഭാഗം മൂന്നാം വായന വിശുദ്ധ പൌലോസ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അദ്ധ്യായം പതിനാറ് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരായിരിക്കുക സഹോദരരെ നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാതൃകകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോടപേക്ഷിക്കുന്നു അവരെ നിരാകരിക്കുവിന് അങ്ങനെയുള്ളവര് നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത് ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവരെ സരളചിത്തരെ വഴിപിഴപ്പിക്കുന്നു നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ് അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരും ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാജിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്തുകളയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്റെ സഹപ്രവർത്തകനായ തിമോത്തേയോസും എന്റെ വനിതുക്കളായ ലൂസിയൂസും യാസോനും സുസ്ബാത്തറും നിങ്ങൾക്ക് വന്ദനം പറയുന്നു ഈ ലേഖനത്തിന്റെ എഴുത്തുകാരനായ ഞാന് തേർത്തിയോസ് കർത്താവിന്റെ നാമത്തില് നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എൻറെയും സഭ മുഴുവൻ ആതിഥേയനായ ഗായിയൂസ് നിങ്ങൾക്ക് വന്ദനം പറയുന്നു നഗരത്തിലെ കജനാവുകാരനായ എറാസ്തൂസും സഹോദരനായ ക്വാത്തൂസും നിങ്ങൾക്ക് വന്ദനം പറയുന്നു എന്റെ സുവിശേഷമനുസരിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രഘോഷണമനുസരിച്ചും രഹസ്യത്തിന്റെ വെളിപാടനുസരിച്ചും നിങ്ങളെ ബലപ്പെടുത്താനു കഴിവുള്ളവനാണ് ദൈവം യുഗയുഗാന്തരങ്ങളായി നിഗൂഢമായിരുന്ന രഹസ്യം അവിടുന്ന് പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി ഈ രഹസ്യം നിത്യനായ ദൈവത്തിന്റെ ആചയനുസരിച്ചു വിശ്വാസത്തിന്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ് സർവജനായ ആ ഏകദൈവത്തിൻ യേശുക്രിസ്തുവഴി എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ ആമേന് വിശുദ്ധ യോഹനാൻ അറിയിച്ച നമ്മുടെ കർത്താവ് മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അദ്ധ്യായം രണ്ട് വാക്യങ്ങൾ ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ഈശോ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹവിരുന്ന് നടന്നു യേശുവിന്റെ അമ്മ അവിടെയുണ്ടായിരുന്നു യേശുവും ശിഷ്യന്മാരും വിരുന്നിനു ക്ഷണിക്കപ്പെട്ടിരുന്നു അവിടെ വീഞ്ഞു തീർന്നുപോയപ്പോൾ യേശുവിൻറെ അമ്മ അവനോട് പറഞ്ഞു അവർക്കു വീഞ്ഞില്ല യേശു അവളോട് പറഞ്ഞു സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്റെ സമയം ഇനിയുമായിട്ടില്ല അവൻറെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവന് നിങ്ങളോട് പറയുന്നത് ചെയ്യുവിന് യഹൂദരുടെ ശുദ്ധീകരണകന്മതിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറു കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു വരണികളിൽ വെള്ളം നിറയ്ക്കുവിന് എന്ന് യേശു അവരോട് കൽപ്പിച്ചു അവർ അവയെല്ലാം വക്കോളം നിറച്ചു ഇനി പകർന്നു കലവറക്കാരന്റെ അടുത്തുകൊണ്ടുചെല്ലുവിന് എന്ന് അവന് പറഞ്ഞു അവർ അപ്രകാരം ചെയ്തു കലവറക്കാരന് വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു അവന് മണവാളനെ വിളിച്ചു പറഞ്ഞു എല്ലാവരും മേൽത്തരും വീഞ്ഞ് ആദ്യം വിളമ്പുന്നു അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്നറവും എന്നാല് നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനു പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായില് ചെയ്ത ഈ അത്ഭുതം അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു ഇതിനുശേഷം അവന് തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി കഫർനാമിലേക്കു പോയി അവരവിടെ ഏതാനും ദിവസം താമസിച്ചു ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക് സ്തുതി